ഇങ്ങോട്ട് കേൾക്കണം.
ഹലോ, രണ്ട് കൊടയും നൂരത്തില്ല, പോയി.
ഇപ്പൊ കൊട കൊടുത്തു വിടും.
രണ്ടോ? ആ, രണ്ട് കൊടയും നൂരത്തില്ല.
അതെന്റെ കുറ്റമല്ല, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
കൊട എടുത്തോ?
അതാ എന്റെ കുറ്റമാ ഇതെല്ലാം, എന്റെ കുറ്റമാ.
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, എനിക്കറിയാം.
അയ്യോ, ആ ഇല്ല. ഹലോ, ഓ അതിന്റെ ആ പുതു പണ്ടത്തെ പുതില്ലയോ ആ സാധനം ഇല്ലെന്നേ, പോയി രണ്ട്. അതല്ല, നിനക്ക് നേരത്തെ വന്നിറങ്ങുവാണെങ്കിൽ നേരത്തെ.
എല്ലാം തകർന്നടിഞ്ഞതിന് ശേഷം
ചില്ലെന്താണ് അങ്ങനെ?
അമ്മേ അവിടെ ചില്ല, അമ്മ എന്നാ കാണാൻ അങ്ങോട്ട് പോകുന്നേ?
അവിടെ കാല് ചില്ല്.
അതിനെ പറ്റുന്നതെല്ലാം പെറുക്കിയിട്.
എനിക്ക് ചെരുപ്പെടുക്ക്, ചെരുപ്പെടുത്ത്.
ചെരുപ്പ്. അവള് വന്ന് മാത്രമേ കൈയും കൈ അവിടെ വന്നിരുന്നു.
ആ ഞാൻ ഓർത്താ മേളിൽ ഇരിക്കുന്ന സാധനം എല്ലാം കൂടെ കയറി പിടിച്ച് താഴെയിട്ടാന്ന്.
നിൽക്കണോ? ഓ, അതാണേലും സാരമില്ല. ഇത് ഇത് പോയില്ല.
അപ്പ എന്താ വേണേ?
ആ, അത് തന്നെ പൊട്ടിപ്പോയി. അത് തന്നെ പൊട്ടിയല്ലേ?
ആ അത് ആദ്യം ഞാൻ ഒച്ച വെക്കപ്പോൾ ഒരു സാധനം ഇങ്ങനെ
എന്നാ പൊട്ടിയത്? എന്നാ എന്നാ എന്നാ
അമ്മക്കേ അപ്പ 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 നമുക്ക് അമ്മക്കേ നമുക്ക് വേറെ ടേബിൾ വിളിക്കാം.
താഴോട്ട് പോകാന്ന് വെക്ക പുടപടോന്ന് പിടിക്കാൻ പോലും പറ്റിയില്ല.
ചേട്ടാ, ഈ വയറ് വലിയുന്നുണ്ട്, അതങ്ങ് എടുക്കാം.
പാടാ.
എടുക്ക അമ്മ, മിണ്ടാതെ വെപ്രാളപ്പെടാതെ.
അതിന് മാത്രം വല്ല വെയിറ്റ് ഇരിപ്പുണ്ടോ വീട്ടിലായിരുന്നു.
ഏ
അതില്ല, എന്തോ അറിയില്ല. തിരിഞ്ഞ് കൈ കഴുകി അവൾ ഇരുന്നതേ ഉള്ളൂ.
അമ്മ
ചോറുണ്ട്.
ഓ ഇപ്പൊ താഴെ പോയാ. അമ്മ അമ്മ നീങ്ങിത്തമ്മ. അപ്പ ഇത് നീക്കിയിട്ടതാ.
മോനെ മോനെ മിണ്ടാതിരിക്കും. അവളങ്ങനെ പോയിട്ട്.
ഞാൻ ഇവിടെ വിറക് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഭയങ്കര ഒച്ച കേട്ടെ. ഞാൻ ഓർത്ത് എന്താണ്ട് വേറെ എന്തോ സാധനം താഴെപ്പോയ. എന്നാലും നല്ല ഒച്ചയായിരുന്നു. ഇതെല്ലാം പെറുക്കി അടുക്കി ചപ്പൊക്കെ മാറ്റാനുള്ള പരിപാടിയായിരുന്നു.
അപ്പൊ വേറെ
എന്നാലും
വേറെ മേടിക്കാന്ന്.
ഇപ്പം മേടിക്കാം, ഇപ്പം തന്നെ മേടിച്ചേക്കാം.
അത് തന്നെ.
ഇതല്ല കട്ടിൽ കളിച്ചാന്ന്.
എന്തായാലും കുറേ നാൾ കൂടി നല്ലൊരു വെയിൽ കിട്ടി. അതിൻ്റെ തുണിയൊക്കെ എല്ലാം അയലിട്ട്, അയ്യോ വെള്ളം പോകുന്നു. ഇതൊക്കെ നല്ല മൂടി കിടക്കുവാണേ. മൊത്തം വെയിലായി. ഇവിടെ വെച്ചാൽ മതിയോ വെള്ളം? അതിപ്പോ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി. യെസ്, തല താളിടണം, കുളിക്കണം വീണ്ടും. രണ്ട് അയലക്കൂട്ടത്തിന് പോകണം, അയലക്കൂട്ടത്തിന്.
പോകണം.
ആഹാ,
ഞായറാഴ്ച അല്ലേ?
ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
ആ,
ആ, ഒരു തവണ ഞായറാണ്.
ഞായറാഴ്ച.
അമ്മേ, നല്ല വെയിൽ. ഇവിടെ ഇവിടെ നേരത്തെയൊക്കെ നിൽക്കുമ്പോൾ എന്നാ സുഖമായിരുന്നേ, നല്ല തണലും തണുപ്പും. ഇനിയിപ്പോൾ ഈ ഊഞ്ഞാലൊക്കെ ഭയങ്കര വെയിലായിരിക്കും. ശംഭു അവൾ ഉടനെ ആ അവത്തേലോട്ട് കിള്ളുന്നു.
അമ്മ ഊഞ്ഞാൽ. അമ്മ
ആ ചില്ലില്ലേ? ഏ, അവത്തെ ചില്ലുന്നു.
അമ്മ അപ്പ കാണാം.
അപ്പ അവിടെ നിന്ന് കണ്ടാച്ചാൽ മതി.
അവിടെ ഇരുന്നാ വെച്ചാ വെയിലിട്ട്
വേണ്ട, അവിടെ അവിടെ നിന്നാ മതി.
ചൂട്. അമ്മ അമ്മ വാ, നമുക്ക് വീടിന് വാ.
പിന്നെ വെയിലുകൊണ്ട് കറക്കാൻ എന്നെക്കൊണ്ട് അതും കരുവയിൽ.
അമ്മ അപ്പയും ശാമമ്മയും
ഇവിടെ ആ ചില്ല തോടുന്നുണ്ട് കേട്ടോ.
ആരോ
ഇതേ ആ ചില്ലേല്.
തൊടുന്നില്ല അമ്മ. അമ്മ ശ്യാമമ്മ എന്ത്?
ഏ ശ്യാമളമ്മ എന്ത് എവിടെങ്ങാനും കാണുമല്ലോ. എവിടെ പോകാനാ?
അപ്പേ അപ്പേ ശ്യാമമ്മ എന്തിയേ? അമ്മ അവിടെ പോണം.
അവിടെ പോകണ്ട, ഇപ്പൊ തൽക്കാലം അവിടെ നിൽക്ക്.
ആ എന്റെ വല്യമ്മ എന്തിയമ്മേ?
ആ നിന്റെ വല്യമ്മ എന്തിയെന്ന് എനിക്കറിയാവോ? നിന്റെ വല്യമ്മ നീ നോക്കണം.
കുറച്ച് വെള്ളം തരുമോ? എടുത്തോട്ടെ?
എന്നത്തിന് കുറച്ചെടുത്തോ. നീ ഇപ്പം അവിടെ നല്ല ഇങ്ങോട്ട് വന്നേ.
എടുത്തോ അമ്മ എടുത്തോ,
പിന്നെ ചുമ്മാ ഓരോരോ കിച്ച് എന്തുണ്ട്.
അമ്മ എടുത്ത് താമോളെ. ആരെ ക്ലാസ് ഉണ്ട് വെച്ചതാ?
ഞാൻ
ഏ
ഞാനാണെന്നേ. എടുത്തോ.
അപ്പൊ ഇതാ എവിടെ നിന്നെടുത്തതാ?
എൻ്റെ അമ്മച്ചേ മൊത്തം കുടിക്കണേ,
ഏ എന്താ പറഞ്ഞേ?
മൊത്തം കുടിക്കാൻ ഭയങ്കര ദാഹം, പാവം.
മതിയോ?
മതി, അവിടെ നിന്നോട്ടാ, ഞാൻ പോണേ, എനിക്കിവിടെ പണിയുണ്ട്.
അമ്മ എവിടെ?
ഓക്കെ.
എന്നാ പോ.
ആഹാ,
നാളെ ഞാൻ ആശുപത്രി പോവാ.
ആര്
ഞാൻ
ആശുപത്രിയിലോ?
ആ
എന്നാത്തിന്? നിനക്കെന്നാ പ്രശ്നം? എന്നാ
ഇവിടെ കൈവേദന, അതുകൊണ്ട് ആശുപത്രി പോവാ. ഇപ്പൊ ഞാനോ? ആ നമുക്കേ ഓട്ടോയിലേ മനോജ് മാമിന്റെ ഓട്ടോയിൽ പോയാലോ?
ഞങ്ങൾക്കിട്ടൊക്കെ തല്ലിട്ടായിരിക്കും കൈവേദന എടുക്കുന്നേ. ആ
ഓട്ടോയിൽ പോവാൻ കേട്ടോ.
ഓ
അതെ അമ്മ നമുക്ക് പോകണ്ടേ?
ഓ വേണ്ട, അവിടെ നീ ഇരുന്നു.
ശ്യാമ നമുക്ക് പോകണ്ടേ?
ഓ ശ്യാമളേന്ന് അവിടെ അപ്പം വിളിക്കുന്ന പോലെ തന്നെ വിളിക്കുന്ന കേട്ടോ, ശ്യാമളേന്ന്. വെള്ളം വേണോ നോക്കിക്കട്ടെ. അവളെ എൻ്റെ തല കണ്ടില്ലേ ഇപ്പൊ കേക്കാം.
ആ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചല്ലേ, നീ ഞാൻ കുടിച്ചോ.
ഏ വെയിലത്തൊന്നും അല്ല ഞാൻ കൊണ്ടുവന്ന് വെച്ചത്.
വെയിലത്ത് കൊണ്ടുവന്ന് വെള്ളം.
വേണ്ടേ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ തണലത്താ കൊണ്ടുവച്ചേ. അപ്പൊ കൊച്ചായിരിക്കും കൊണ്ടുവച്ചത്. അല്ലേലും എനിക്കറിയാം. തീർന്നോളൂ എന്നത്തെ. പിന്നെ വെയിൽ ചേട്ടായിക്ക് പുത്തിരിയൊന്നുമല്ല. വെയിലത്ത് നിന്ന് പണിയൊക്കെ ചെയ്യുന്നതിന് യാതൊരു മടിയില്ലാത്ത ആളാണ്.
എൻ്റെ അമ്മ ചോറുണ്ടോ അമ്മേ? പോയി ചോറുണ്ടോ? ഉണ്ണമ്മ.
നമുക്ക് ബാഗ് വേണേ? ബാഗ് നാരായണി കൊണ്ടുപോയി.
ആ എൻ്റെ ഭാഗ്യം അതേ അങ്ങോട്ടോട്ട് പിടിക്കുന്നില്ല.
മൂന്നാലഞ്ച് ദിവസത്തെ പണിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് രണ്ട് ദിവസമായാലും ചു മൊത്തം നിൽക്കണം. ആ വിറക് മൊത്തം വെട്ടി.
രാത്രിയെല്ലാം കൂടെ ഇറങ്ങണമെന്നേ. എന്നാലും അമ്മയ്ക്ക് ഈ വിറകൊക്കെ വെട്ടി ഇതാക്കാനൊക്കെ നല്ല
ആ ആരിറങ്ങാൻ ആരും ഇറങ്ങത്തില്ല. ആ ഭയങ്കര ഭയങ്കര തള്ളന് തള്ളിച്ചയ്ക്ക് മാത്രം. അത് പണിയെടുക്കേണ്ടി വരുമ്പോൾ ഒരു കേസുമില്ല. എന്നാ എന്നിട്ട് കണ്ടില്ല ആരെയും.
ഒരു ദിവസം അതിനെ പറയാതിരിക്കരുത് കേട്ടോ.
എന്നാ കണ്ടില്ല. എന്നിട്ട് നീ പറയുമ്പോൾ നീ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ എന്നാ പറയുക. എന്നിട്ട് പിന്നെ കാണാനുമില്ല പണിക്കൊന്നും.
ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ പോവാണേ.
കുമ്പളങ്ങാണോ? ഇതെന്ത് സാധന? ഏ ഇത് എന്ത് സാധന?
എന്ത്
എന്ത് സാധന? എന്നാ എന്താ?
എന്തിനാടി പറിച്ച കപ്പളങ്ങ?
കപ്പളങ്ങ കപ്പളങ്ങ.
അപ്പോഴേ പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടെ തൂക്കാം തൂക്കാന്ന്. എന്നാ എന്നാ അടിച്ചോ? അത്ഭുതമില്ല.
അപ്പ അപ്പ
ഫോണെടുക്കരുത് പറഞ്ഞ ഫോണ് പണിയാവും.
അപ്പ നല്ല പാട്ടാണോ? അപ്പ
ഞാനാണ് വന്നില്ലല്ലോ.
നാരായണി അപ്പ വരുമ്പോ ഞാൻ വന്നോളാം.
അപ്പൊ ഇത് നല്ല പാട്ടാണോ? അപ്പ ഇത് നല്ല പാട്ടാണോ?
ഉറുമ്പ് കടിച്ചാൽ തന്നെ ആന കുത്തിന്ന് പറയും. ആ കൂട്ട് കേസാ.
ഉറുമ്പ് കടിച്ചാലും ആ കടിച്ച വേദന കടിച്ച തന്നെ വേദന തന്നെയല്ലേ?
ആ അതെ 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 അതെ.
ഏ
അതൊക്കെ സഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഭൂമി നീ ജീവിച്ചിട്ട് വലിയ കാര്യമില്ല.
ആ അല്ലേലും ഭൂമിക്ക് ഭാരമാണ്, എന്നാലും കുഴപ്പമില്ല, ജനിച്ചു പോയില്ലേ, ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
ആരും പറഞ്ഞാൽ അടിച്ചു.
ആര് ആര് പറഞ്ഞു അടിച്ചു?
അശോക് ചക്രവർത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആരാ അടിച്ചതെന്ന്?
ആരടിച്ചു?
ശ്യാമളമ്മ.
അടിച്ചോ നിന്നെ?
പിന്നെ നിന്നെയോ?
ആ
നിക്ക് നിക്കേ, അടിച്ചോ നിന്നെ?
പിന്നെ നീ വേറെ തന്നെ ഇതേ
ആ അശോകന്റെ കാര്യം പറഞ്ഞത്
എവിടെ അടിച്ചു?
പിന്നെ സൂചി വെച്ചോ?
കുത്തിയത് അത് നമ്മുടെ അശോകനില്ലേ, ഇതാരാ ആരാ ആരാന്ന് ചോദിച്ചു.
ആ
അതുകൊണ്ട് ആ
സൂചി വെച്ച് കുത്തിയോ?
ഈ സൂചി വെച്ച് കുത്താൻ വേണ്ടി എല്ലാരും പഠിപ്പിച്ചത് ആരാ? ഏറ്റവും ആദ്യം സൂചി കൊണ്ട് കുത്തിയത് ആരാ മോനെ?
ശ്യാമളമ്മ.
അല്ല, അതിന് മുന്നേ സൂചിയായിട്ട് വന്ന ആരാ? പിന്നൊക്കെ ആയിട്ട്
ഉമ്മ
ജയ
ആ സൂ കുമാറാ കാതുകുത്താൻ.
കേറില്ലേ?
ശരിയാ, ആദ്യം കൊച്ചൻ സൂചിയായിട്ട് വന്ന് കുമാറാന്ന് പറഞ്ഞ്.
മതിയോ? മതിയോ? മതിയോ?
അല്ല അല്ല അല്ല, ഞാൻ ഇതും കൂടെ പറഞ്ഞിട്ട് ദേ അവിടുന്ന് ആദ്യം പിന്നുമായിട്ട് വന്ന് കുത്താൻ വന്നത് നിന്റെ അപ്പയാണ് ഇവിടെ എല്ലാം എല്ലാവരും പഠിപ്പിച്ചത്.
ആണോ?
ഇവള് അലമ്പുണ്ടാക്കുവാണെങ്കിൽ ഈ കുഞ്ഞ് പിന്നുമായിട്ട് ഇങ്ങനെ വന്നാൽ മതിയെന്ന്.
അമ്മ അമ്മ അമ്മ
എടി നിന്നെ അമ്മ ശരിക്കും കുത്തിയോ?
ആ കുത്തിയതല്ല, അപ്പൊ നുള്ളിയമ്മ.
കുത്താൻ വന്നതല്ലേ? പിന്നെ അപ്പ ഞുള്ളി.
അതിനല്ല കപ്പളങ്ങ പറിച്ച്
ആ അപ്പ എന്തിനാ ഞുള്ളിയേ? എല്ലാവരും കൂടെ എൻ്റെ കൊച്ചിനെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ?
കപ്പളങ്ങ കപ്പളങ്ങ പറിച്ചു കഴിഞ്ഞമ്മേ നമ്മുടെ പഴുത്ത കപ്പ കപ്പളങ്ങ പറിച്ചു.
ബാലാവകാശ കമ്മീഷൻ കേസ് എടുക്കും പറഞ്ഞേക്കാം. എവിടെ എനിക്ക് എന്നാ തരാത്തെ? ഈ
വലിയ കപ്പളങ്ങ അല്ലടി, ഇത്ര ഉള്ള കുഞ്ഞ് കപ്പളത്തെ നിൽക്കുന്ന കുഞ്ഞ് കപ്പളങ്ങ പറഞ്ഞ പറിച്ചോണ്ട്
നീ പോടിയെന്ന് ഇവിടെ അവിടെ കപ്പളത്തെ കപ്പളങ്ങ
ഇവളൊക്കെ പറഞ്ഞ് കഴി പഴുത്ത കപ്പളങ്ങാന്ന് പറഞ്ഞ്
വന്നത്. പഴുത്തെന്ന് വെച്ചാൽ കുഞ്ഞല്ലേ, മഞ്ഞ കളർ ചെയ്യുന്നത് അതിനായിരിക്കും.
എന്നിട്ട്
എന്നിട്ട് ഇടിച്ച് ഇതിനെ കൂമ്പിയ.
ഈ കൊച്ചിൻ്റെ മുഖത്തെല്ലാം കുഞ്ഞു കുഞ്ഞു കുരുക്കള്.
ആ ആ വരുമല്ലോ.
പിന്നെ അപ്പൊ അപ്പടെ കാറ്റാടെടുത്ത് കളഞ്ഞു
ആ
അപ്പം അപ്പ എന്ത് ചെയ്തു?
നുള്ളി.
ഞുള്ളി. ഓക്കെ, എൻ്റെ കുഞ്ഞിൻ്റെ കൈയെല്ലാം അപ്പം ഞുള്ളി വെച്ചേക്കുവാണോ?
കാണിച്ചേ.
കേസ് എടുക്കാൻ പോവാ, കേസ്. കൊണ്ടോള് കാണിച്ചേ, വിത്തപ്പിടിച്ച് ഒറ്റ വലി.
ആരാ പ്രശ്നം?
ബാ, എനിക്ക് ഈ അമ്മേനെ നഷ്ടപ്പെട്ടു പോവല്ലോ എന്നുള്ള വിഷമമാണ്, നിന്നേക്കാളും എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള വിഷമമെന്ന് പറഞ്ഞ വാർത്തയാണ് ചില ഈ ഇട്ട് കുത്തുന്നത്.
എന്നിട്ടുണ്ട് ഈ കുത്തുന്നത്.
അപ്പൊ ഇങ്ങനെ കുത്താൻ ഒരാൾ വേണ്ടേ? അത് സ്ഥിരം ആണുങ്ങളുടെ ഡയലോഗായിരുന്നെന്ന് എനിക്കിപ്പോഴല്ലേ മനസ്സിലായി.
മരുമകൻ
എന്നാണ് വലിച്ചെറിഞ്ഞപ്പോ
കമ്പ്
കുറെ ഞാൻ ചോദിച്ചോണ്ട് വരല്ലേ?
Cool baby cool.
Cool baby കൂൾന്ന് അതിനാണ് വലിച്ചെറിഞ്ഞെന്ന് ഞാൻ ചോദിച്ചപ്പോ
മതിയോ
നിനക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അമ്മേ? എന്തേ?
എം ആർ I ചെയ്യുമ്പോ ആ മിഷ്യൻ പൊട്ടിത്തെറിക്കായിരുന്നാ കൊള്ളാം. നീ നിന്റെ നിന്റെ പവർ കൊണ്ട്. ഭയങ്കര അലമ്പാ നീ കൊച്ച്. മുടങ്ങിയിരിക്കും. വേണ്ട, നീ വെക്കണ്ട. എന്നാ ശരി, ഇവിടെ എത്താറാകുമ്പോ നീ വിളിക്ക്. അല്ല
പിന്നെ
ഏട്ടാ.
ശരിക്കും ഞാൻ
കഴിഞ്ഞ പ്രളയത്തിൽ പോയ പാലമാണ്, ഇപ്പോഴാ ശരിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. ആരാണി വിടില്ലേ?
വരാനില്ല.
വെറുതെ അല്ല എഴുന്നേറ്റ് തീറ്റ മത്സരം വരുന്നില്ല നീ?
എപ്പോഴാ പോകുന്നേ? ഇതെന്തിനാ ഇട്ടിരിക്കുന്നുണ്ടേ?
കേറ് കേറ് കേറ്. തുറന്നിട്ടില്ല അത്. ഇത് തുറക്കുന്ന ഇത് ഇതിലേ വാ, ഇതിലേ വാടി. ആ ടാറ്റ.
ഏ ഓ ആ നേരം എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ടുള്ള എന്നാ നീ ഒരെണ്ണം പിടിക്കത്.
പിന്നെ
നാലെണ്ണം ഉണ്ട്, അത് ഞാൻ എടുത്തോളാൻ പറഞ്ഞു. അടക്കണ്ട അടക്കണ്ട, പറഞ്ഞില്ല ആരും.
മെസ്സേജ് വന്നേക്കുന്നു, ഇടിമിന്നലിന്റെ സാധ്യത.
എനിക്കോ ആ പഴയ
മൊത്തമാക്കും.
അപ്പഴപ്പാ
നിന്റെ ബാഗ്, ആ ആ ബാഗിനകത്ത് എന്റെ പല സാധനങ്ങളും ഇരിക്കുന്നേ.
അയ്യോ, കെട്ടിപ്പിടിക്കണം.
വേണ്ട വേണ്ട,
ഹലോ
എന്നിട്ട് നിർത്തിയേ.
ഹലോ
അത് പൊട്ടിപ്പോയടി. മേശ മേശ പൊട്ടിപ്പോയി.
ഏ
അങ്ങനെ
ശ്യാമളമ്മ ഏതാണ്ട് ചെയ്താ.
ആ പറഞ്ഞു പിടിച്ച് തള്ളി.
എന്നാ അമ്മ? അയ്യോ, ആകപ്പാടുണ്ടായിരുന്ന അതായിരുന്നു.
ആ വല്ലതും ഞാൻ അറിഞ്ഞില്ല, അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ആ ആയിക്കോട്ടെ, പോന്ന് പോ. രാവിലെ അഞ്ചര ആകുമ്പോൾ എത്തിയേക്കണേ. വേറൊന്നും പറയാനൊന്നുമില്ല. ശരി, ആയിക്കോട്ടെ.
ഉള്ളതും കൂടെ പോയി.